ഞാനിപ്പോൾ ഉള്ള വെള്ളാരാണ് കേട്ടോ. വെള്ളാവൂരെ ഒരു പാലമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ മനോഹരമായ ഒരു waterfalls ഉണ്ട്. ഇത് ഈ കാണുന്ന waterfalls. അപ്പം ഇതുവഴി വന്നപ്പം ഇതിൻ്റെ ഭംഗി കണ്ടപ്പം നമ്മളിവിടെ നിർത്തി ഇറങ്ങിയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ആ waterfalls. നമുക്ക് അങ്ങോട്ട് പോയി അതിനെ കുറച്ചുകൂടെ മനോഹരമായിട്ട് കാണാം. പ്രകൃതി ഏറ്റവും ഭംഗിയായിട്ട് നിൽക്കുന്ന waterfalls നമ്മൾ ഈ കാണുന്നുണ്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ. നല്ല വൈബുള്ള ഒരു ഏരിയ ആണ്. കുറച്ചിങ്ങോട്ട് നടന്നു വരുമ്പോൾ നമ്മൾ കാണുന്ന ആദ്യത്തെ ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതുപോലെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിയുമ്പോൾ നിരവധി വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും. വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ ഇത്രയും ഭംഗി കാണത്തില്ലായിരിക്കാം, പക്ഷേ ഇപ്പോൾ നല്ല ഭംഗിയിൽ നമുക്കിത് കാണാം. രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളാണ്. രണ്ട് സൈഡിൽ ആ രണ്ട് റബ്ബർ തോട്ടങ്ങളുടെയും നടുവിലൂടെയാണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു പുഴ ഒഴുകുന്നത്. എല്ലാ പുഴയിലെയും പോലെ തന്നെ ദേ ഇവിടെയും മുളക്കൂട്ടങ്ങളുണ്ട് കേട്ടോ. പിള്ളേർ ഒക്കെ ഇത് വൈകുന്നേരം ഇവിടെ വന്ന് കുളിച്ചിട്ട് പോകുന്നതാണ് നമ്മൾ ആ കാണുന്നത്. കണ്ടോ, അങ്ങ് മോളിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത് കണ്ടോ. ഇതുപോലെ വരുന്ന സമയത്ത് ഈ പാറകളുടെ ഇടയിൽ ധാരാളം കുഴികൾ കാണാം നമുക്ക് കണ്ടോ. ധാരാളം കുഴികൾ ദേ ഇവിടെയുണ്ട്. ദേ അതുപോലെ ദേ ഈ സൈഡിലോട്ട് നോക്കിക്കണ്ടോ, അതുപോലെ ഇഷ്ടം പോലെ ദേ വെള്ളം ഒഴുകി കാലങ്ങൾ കൊണ്ട് വന്ന കുഴികളാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങോട്ടൊക്കെ നോക്കി കണ്ടോ, എല്ലാം സ്ഥലത്തും നിറച്ച് കുഴികളാണ്. ആ ഭാഗത്തോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, ദൂരെ നമ്മൾ നിന്ന ആ പാലമാണ് കാണുന്നുണ്ടോ. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നമ്മൾ പോയി നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയിൽ ആ പാലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പം വെള്ളം കുറവാണ് ഇവിടെ. വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും. ഇത് കണ്ടോ, മനോഹരമായ രസമാണ്. ഇതൊക്കെ നല്ല ഭംഗിയിൽ വെള്ളം ചാടുന്നത് കണ്ടോ. ഇത് കണ്ടോ, വേറൊരു കുഴി കണ്ടോ, ഇതിനകത്തും നിറച്ച് വെള്ളം കിടക്കുവാണ്. ഇത് മനോഹരമായ കാഴ്ചയാണ് ഇത് ഈ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇതുവഴി ഒഴുകി വരുന്ന വെള്ളം ദേ ഇതുവഴി വന്നത് ഇത് കണ്ടോ, പാറക്കിടയിലുണ്ടായ ഒരു വെള്ളം പോകാനായിട്ടുണ്ടായ ഒരു പാത്തയാണ്. ഈ പാത്തോ ഇങ്ങോട്ടേക്ക് ഒഴുകി കയറി വീണ്ടും ആ വെള്ളം ഇതുവഴിയാണ് വന്നത്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് കാലങ്ങൾ കൊണ്ട് ഉണ്ടായ കുഴികളാണ്. നമ്മൾ അപ്പുറത്ത് നിന്നാണ് ഇത്രയും നേരം കണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പുറത്ത് വന്നു. ഇപ്പുറത്ത് വന്നപ്പോഴത്തെ ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ, കുറച്ചുകൂടെ നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ. ഞാനിതിന് നദിയിലകത്തോട്ടിറങ്ങി. ഇപ്പം ദേ പാറയിലൊന്നും ശരിക്കും വെള്ളമില്ല, വെള്ളം കുറവായതുകൊണ്ട്. എങ്കിലും ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, മനോഹരമായ ഈ ഒരു ഭംഗി കണ്ടോ.
ശരിക്കും നമ്മളിത് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ഭംഗി, എന്താണ് ആ വൈബ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
കണ്ടോ, ആ വെള്ളം ഒഴുകി വരുന്ന അതിൻ്റെ ഒരു ഭംഗി കണ്ടോ? എന്നാ വൈബാ, നല്ല തണുത്ത ഒരു ഫീലിങ്സ് ആണ് ഇവിടെ.
നമ്മൾ മുമ്പേ കണ്ടതുപോലെ ഇവിടെയും ദേ കണ്ടോ, പാറ ഇടയിലൂടെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് കാലങ്ങൾ കൊണ്ട് രൂപപ്പെട്ട കുഴികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇതുപോലത്തെ മനോഹരമായ ഇനിയും നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും.